എല്ലാ കൂട്ടുകാർക്കും ദാസേട്ടൻ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടപ്പൊടി മാസിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു പൊടി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 വറ്റൽമുളക് ഞാൻ അതിലേക്ക് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾക്കൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ച് ചേർക്കാനാണ്. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഈ പൊടി മാസിന്. അപ്പോൾ അതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് ചുവക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞാനത് വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അത് ചൂടാറിയതിന് ശേഷം ഒരു ജാറിലിട്ടിട്ട് നമുക്കതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു ബൗളെടുക്കുക. അതിലേക്ക് ആ 3 കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് അല്പം ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മുട്ടപ്പൊടി മാസം ഉണ്ടാക്കാത്തവരൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും ഇതേ സ്റ്റൈലിലൊന്ന് നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതേ ചീനിച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ആ മുട്ടയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് പതുക്കെ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക. ആ സൈഡൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് അതൊന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടത് മൊരിമൊരായിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പോഴാണ് അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഇതേ കണ്ടീഷനിൽ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി അത് ആ ബൗളിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ചീനിച്ചട്ടി വീണ്ടും നമ്മൾ അടുപ്പത്ത് വയ്ക്കുന്നു. അതിലേക്ക് 1.5 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ ചൂടാകുന്ന സമയത്ത് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു സവാള അതുപോലെ നീളത്തിൽ അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് രണ്ടായി കീറിയതാണ്. അപ്പോൾ നമ്മളിനി കുരുമുളകും ആ മുളക് ക്രഷ് ചെയ്തൊക്കെ ചേർക്കണം. അപ്പോൾ നല്ല എരിവുണ്ടാവും. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി അതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി പൊടിയായിട്ട് ഞാൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ മസാല കൂടുതൽ വേണമെന്നുള്ളവർക്ക് 2 സവോളയൊക്കെ എടുക്കാം. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ പൊടിച്ചു വെച്ച മുളക് പൊടി അതിൽ മുഴുവൻ ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നല്ല എരിവുണ്ടാവും. ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം അല്പം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 2 സ്പൂണ് വെള്ളമാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ശരിക്കൊന്ന് അതിലേക്ക് മസാല ഒന്ന് പിടിച്ച് വരാനായിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വറ്റി വരാറാവുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മുട്ട കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നമ്മളെ മുട്ട പൊടിമാസ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു പരാതിയില്ലാതെ ചോറൊക്കെ കൊണ്ടോളും. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമ്മളെ മുട്ട പൊടിമാസ് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് അതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം അത് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവർ ആരും ഉണ്ടാവില്ല. എന്നാൽ ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. വീണ്ടും പറഞ്ഞ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാനതൊന്ന് വേറെ പാത്രത്തിലേക്ക് പാർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ സൂപ്പർ ടേസ്റ്റി മുട്ടപ്പൊടി മാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ചോറിൻ്റെ കൂടെയാണ് ഇന്ന് കഴിക്കുന്നത്.
ഫോക്കസ് ചെയ്ത് ചുറ്റിക്കുക. സൈഡിൽ നമ്മളൊന്നും കാണിക്കണ്ട.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.